ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ കാലമായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എന്നും വിചാരിക്കും ഇടണം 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 എന്ന്, ഒക്കെ ഷൂട്ട് ചെയ്ത് വെക്കും. പക്ഷേ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഓർമ്മയുണ്ടാവില്ല എന്നല്ല, സമയമുണ്ടാവില്ല. അതാണ് സത്യമായ കാര്യം. അപ്പോൾ ഞങ്ങളൊരു അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അമ്പലത്തിൽ പോയ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ പത്മനാഭസ്വാമി ടെമ്പിളിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഞാനും നാസിയും കൊച്ചുമായിട്ടായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത് കൊണ്ട് തന്നെ രാവിലെ നേരം വെളുക്കുമ്പോൾ പോകണമല്ലോ. നട്ടുച്ചയ്ക്കൊന്നും പോയാൽ അമ്പലത്തിൽ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കൊച്ചിനെയും പെറുക്കിയെടുത്ത് ഞങ്ങൾ രാവിലെ ഞങ്ങൾ മൂന്ന് പേര് നേരെ വണ്ടി ട്രിവാൻഡ്രത്തേക്ക് വിട്ടു. നേരെ വണ്ടി വിട്ടു എന്ന് പറയുമ്പോൾ ഞങ്ങൾ വണ്ടിയിലല്ല പോയത്, ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. ട്രെയിനിൽ പോകുന്നതായിരുന്നു ഇനി ഞങ്ങൾക്ക് കൊച്ച് ഉള്ളത് കൊണ്ട് തന്നെ കംഫർട്ട്. വേറെ വണ്ടിയിലാവുമ്പോൾ എടുത്ത് നടക്കാനൊന്നും പറ്റില്ല. ഇവൻ കച്ചറയാണെങ്കിൽ നൈസിനങ്ങ് എടുത്ത് നടക്കാം. അപ്പോൾ ട്രെയിനാണ് ഞങ്ങൾക്ക് ഇഷ്ടം, പോകാനിഷ്ടം. പിന്നെ ട്രാവൽ എപ്പോഴും വയനാടും കൊല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നതുകൊണ്ട് തന്നെ അവന് ട്രാവലിങ് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ രാവിലെ എണീക്കാൻ ഒട്ടും പ്രശ്നമില്ല. ഞങ്ങൾ എൻ്റെ കുട്ടി കോഴി കൂവുന്നതിന് മുന്നേ എണീക്കും, ആറ് മണിയാകുമ്പോൾ എണീക്കും. എന്നിട്ട് അവൻ എൻ്റെ മോന്തയ്ക്ക് എന്നെ ഒറ്റ ഒരടി അടിച്ചിട്ട് എന്നെ എണീപ്പിക്കും. അപ്പോൾ എനിക്കൊരടി കിട്ടുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ദേഷ്യം വന്നിട്ട് ഞാനൊരു ഒച്ച ഇടുമ്പോൾ അത് കേട്ട് നാസി എണീക്കും. അപ്പം ഞങ്ങൾ മൂന്ന് പേര് സെറ്റായി എണീറ്റ് പോയി. നമ്മളെ കൂട്ടുകാരൻ ഒരു ഫ്രണ്ടുണ്ട്, നാസിയുടെ എൻ്റെ ഒരു കോമൺ ഫ്രണ്ടാണ്. അവനും ഭാര്യയും ഭാര്യ ഒരു കൊച്ചുമുണ്ട്, അവനൊരു ഒന്നര വയസ്സായുള്ളൊരു മോനുമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർ കപ്പിൾസ് സെറ്റായിട്ടാണ് അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കുറേ ആയി പോകണമെന്ന് വിചാരിക്കുന്ന ഒരു അമ്പലമായിരുന്നു. എനിക്ക് പല സാഹചര്യം കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആണ് ഇപ്പോൾ ട്രിവാൻഡ്രം കൊല്ലം അടുത്താണല്ലോ, അപ്പോൾ പോവാ പോവാന്ന് വിചാരിച്ചിട്ട് കുറേ ആയിട്ട് ഇപ്പോഴാണ് അതിനൊരു മുഹൂർത്തമായത്. അപ്പം ഞങ്ങൾ തൊഴുതു, ഞങ്ങൾ രണ്ടുപേരും മക്കളെ കൊണ്ട് പോയി തൊഴുത് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇറങ്ങി. കാരണം ഉള്ളിലേക്ക് മൊബൈലൊന്നും അലോഡ് അല്ലല്ലോ. അതുകൊണ്ട് തന്നെ അടിപൊളി അമ്പലമായിരുന്നു സംഭവം. പോകേണ്ട ഒരു അമ്പലം തന്നെ. ഞാൻ ഇത്ര റഷ് പ്രതീക്ഷിച്ചില്ല. കാരണം ഉള്ളിലൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു. അതുകൊണ്ട് നേരിട്ട് പോയി തൊഴാൻ പറ്റിയില്ല. കുട്ടികളൊക്കെ അലമ്പായിരിക്കും. അത് കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി ആര്യാസിൽ കയറി നല്ല മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ അടിച്ച് നേരെ അവരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കറങ്ങാം കറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നു. ട്രിവാൻഡ്രം കാലാവസ്ഥ ചതിക്കുന്ന ലക്ഷണമാണ്. ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നടക്കുമെന്ന് തോന്നില്ല. അപ്പോൾ ലവ് you and by. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ.